നമസ്കാരം, ഗുഡ് മോർണിംഗ്. ശ്രീ K.P Kuriakose രചിച്ച മാഞ്ചസ്റ്റർ മുതൽ വെയിൽസ് വരെ എന്ന ചെറിയ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരു ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിക്കാം. ശ്രീമതി ജെയ്നി കുര്യാക്കോസിനെ ക്ഷണിക്കുന്നു.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ. ആ ഭൂമി അമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങൾ എന്ന ശാപമോ ദൂരമറയണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ആ ആ ആ.
നന്ദി ഡോക്ടർ ജെയ്നി. സ്വാഗത ഭാഷണത്തിനായി ഡോക്ടർ റെൻസ് പി വർഗീസിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. Kerala legislative international third പുസ്തക പ്രകാശന അല്ലെങ്കിൽ പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പുസ്തക പ്രകാശന വേദിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കടമ. ഏറെ തിരക്കുകൾക്കിടയിലും ഇന്ന് ഇവിടെ ഈ പുസ്തക പ്രകാശനം, അതായത് മാഞ്ചസ്റ്റർ മുതൽ വെയിൽസ് വരെ എന്നുള്ള കെ.പി. കുര്യാക്കോസിൻ്റെ സഞ്ചാര സാഹിത്യകൃതിയിലെ ഈ പുസ്തക പ്രകാശനം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്താമെന്ന് ഏറ്റിരിക്കുന്ന പ്രധാന വിശിഷ്ടാതിഥി ഡോക്ടർ മാത്യു കുഴൽനാടൻ MLA, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഞ്ചാരപാതയിലാണ്, ഏറ്റവും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആദ്യമേ തന്നെ സ്വാഗതം ആശംസിക്കുകയാണ്. തൻ്റെ ഔദ്യോഗിക ജീവിതത്തിലും സാഹിത്യ സൃഷ്ടിക്കും അനേകം സാഹിത്യ പുരസ്കാരങ്ങൾക്കും അർഹനായ ശ്രീ ജേക്കബ് എബ്രഹാം അദ്ദേഹം ഇവിടെയുണ്ട്. ഏറെ തിരക്കുകൾക്കിടയിലും ഈ പരിപാടിയിൽ വന്ന് പങ്കെടുക്കുകയും പുസ്തകം ഏറ്റുവാങ്ങുകയും ചെയ്യുക എന്നുള്ള ദൗത്യമായി എത്തിയിരിക്കുന്ന അദ്ദേഹത്തെ ഏറെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഇവിടെ ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത് ശ്രീ മനോജ് മാത്യു ആണ്. അദ്ദേഹം മനോരമയുടെ കൊച്ചി ബ്യൂറോ റിപ്പോർട്ടറാണ്. അദ്ദേഹത്തെ ഏറെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ഏറെ ദൂരെ നിന്നും സഞ്ചരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന അഡ്വക്കേറ്റ് CK George, അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ തിളങ്ങുന്ന താരമായി നിൽക്കുന്ന ഗ്രന്ഥകർത്താവ് എൻ്റെ ചാച്ചൻ കൂടിയായ ശ്രീ KP കുര്യാക്കോസിനെ ഏറ്റവും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നീ പരിപാടിയിൽ സാർ ഡോക്ടർ മാത്യു കുഴൽനാടൻ MLA എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഈ പരിപാടി ഭംഗിയാക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന ഓരോരുത്തർക്കും, ഇവിടെ ഈ ഒരു വേദി സംഘടിപ്പിച്ച അവർക്കും, അതുപോലെ തന്നെ ഇതിൽ ഒരു അവസരം ഒരുക്കി തന്ന സൈകതം ബുക്സിനും എല്ലാവർക്കും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യങ്ങളിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ വിശിഷ്ടാതിഥികൾ രണ്ടുപേരും സ്റ്റേജിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ നോവലുകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുള്ള വളരെ പ്രശസ്തനായ ഒരാളെയാണ് നമുക്ക് പുസ്തകം സ്വീകരിക്കാനായിട്ട് ലഭിച്ചിട്ടുള്ളത്. ശ്രീ ജേക്കബ്, അദ്ദേഹത്തെ ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം. Thank you.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. പ്രിയപ്പെട്ട കുര്യാക്കോസ് സാറിൻ്റെ മാഞ്ചസ്റ്റർ മുതൽ വെയിൽസ് വരെ എന്ന ഈ പുസ്തകം വളരെ വൈകിയാണ് എനിക്ക് കിട്ടിയത് വായിക്കാനായിട്ട്. ഇന്നലെയാണ് കിട്ടിയത്. ഇന്നലെ രാത്രിയിൽ തന്നെ ഈ പുസ്തകം ഞാൻ വായിച്ചു തീർത്തു എന്നുള്ളതാണ് വാസ്തവം. കാരണം ഞാനൊരു ഇംഗ്ലീഷ് സാഹിത്യ വിദ്യാർത്ഥിയാണ്.
ഞാൻ BAയും MAയും ഇംഗ്ലീഷാണ് പഠിച്ചത്. കാരണം ഇംഗ്ലീഷ് നാടും ഇംഗ്ലണ്ടും ഒക്കെ മനസ്സിൽ ധാരാളം ചേക്കേറി ഇതുവരെ പക്ഷേ പോകാൻ സാധിക്കാത്ത ഒരു സ്ഥലമാണ്. എപ്പോഴും സ്വപ്നങ്ങളിൽ മാത്രമുള്ള സ്ഥലമാണ്. തോമസ് ഹാർഡിയും ഷേക്സ്പിയറും അതുപോലെ തന്നെ കോളറിഡ്ജും ഒക്കെ ജീവിച്ച, വേർഡ്സ്വർത്തും ഒക്കെ ജീവിച്ച ആ നാട്ടിൽ ഒരിക്കലെങ്കിലും ചെന്നെത്തണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കൽ അത് സാധ്യമാവുമെന്ന പ്രതീക്ഷയിലുമാണ്. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ, കുര്യാക്കോസ് സാറിൻ്റെ ഈ പുസ്തകം വായിക്കുന്നത്. മാഞ്ചസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റിയുള്ള പ്രാഥമികമായ അറിവുകൾക്കപ്പുറം അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ആ ആദ്യത്തെ ചാപ്റ്ററുകളിലൊക്കെ പറയുന്നുണ്ട്. കാരണം ഈ മാഞ്ചസ്റ്ററിലാണ്, മാഞ്ചസ്റ്റർ ചെൽസി എല്ലാ യുവാക്കൾക്കും അറിയാവുന്ന വലിയ ഫുട്ബോൾ ക്ലബ്ബ്, നമുക്കെല്ലാവർക്കും കേരളത്തിലൊക്കെ നിരവധി ഫാൻസ് ഉണ്ട് അവർ അതിന്. മാഞ്ചസ്റ്ററിലാണ് ആദ്യത്തെ തീവണ്ടി ഓടിയത് എന്ന് അദ്ദേഹം അതിൽ എഴുതിയിട്ടുണ്ട്. സ്വന്തം മകനെ കാണാനുള്ള യാത്രയിലാണ് അദ്ദേഹം അവിടെ എത്തിയത്. അതോടൊപ്പം തന്നെ അവിടെയുള്ള സ്ഥലങ്ങളെ സാറ് വർണ്ണിക്കുന്ന കണ്ടപ്പം നമ്മൾ ആ സ്ഥലത്ത് ചെന്നെത്തിയ പോലൊരു വികാരമാണ് എനിക്ക് തോന്നിയത്. കാരണം അവിടുത്തെ പുൽമേടുകളും നടക്കാൻ പോകുന്ന സ്ഥലത്തൊക്കെ പട്ടിക്കുട്ടിയുമായിട്ട് സായിപ്പന്മാരെ നടക്കാൻ പോകുന്നതും അവരെ പരിചയപ്പെടുകയും അവിടുത്തെ ആ നാടിൻ്റെ പ്രത്യേകതകളൊക്കെ അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് സക്കറിയയുടെ തടാക നാട് എന്ന് പറഞ്ഞിട്ട് ഒരു അതിമനോഹരമായ ഇംഗ്ലണ്ടിനെ പറ്റിയുള്ള പുസ്തകമുണ്ട്. ഇംഗ്ലണ്ടും വെയിൽസും ഒക്കെയാണ് സക്കറിയ നടത്തിയ യാത്രയുടെ ആ പുസ്തകമാണ് ഞാൻ ഇതിനു മുമ്പ് വായിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് വളരെ ചെറിയ പുസ്തകമാണെങ്കിലും വളരെ മനോഹരമായിട്ട് അദ്ദേഹം ഈ വെയിൽസ് എന്ന് പറയാൻ നമുക്കറിയാം, നമ്മുടെ വെയിൽസിന് കേരളവുമായിട്ടൊരു ബന്ധമുണ്ട്. കാരണം വെയിൽസിൻ്റെ ഒരു സാഹിത്യോത്സവം ഹേ ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഫെസ്റ്റിവൽ ആദ്യമായിട്ട് നടന്നത് കേരളത്തിലാണ്. കോവളത്ത് നടന്നു, പിന്നെ അത് കനകക്കുന്ന് നടന്നു. അതിനൊക്കെ ഒരു കാഴ്ചക്കാരനായിട്ടും ഒരു റിപ്പോർട്ടറായിട്ടും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇംഗ്ലീഷ് നാട് എന്ന് പറയുന്നത് നമുക്കറിയാം, കേരളത്തിന് യാത്രകളും ലോകാന്തര യാത്രകളുമായി കേരളത്തിന് വലിയ ബന്ധമുണ്ട്. കാരണം ഇത് കൊളോണിയലിസത്തിൻ്റെ ഭാഗമായിട്ട് കേരളം ഒരു പരിധിവരെ വികസിച്ചതും ഒരു പരിധിവരെ അടിച്ചമർത്തപ്പെട്ടതും ഒക്കെ ഈ കൊളോണിയലിസം നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇംഗ്ലീഷുകാർ, ഡച്ചുകാർ, പോർച്ചുഗീസുകാർ, അങ്ങനെ എത്രയോ ആളുകൾ വന്നു മറിഞ്ഞ ഇടം കൂടിയാണ് കേരളം. അപ്പം നമ്മുടെ തീരങ്ങൾ എപ്പോഴും നമ്മൾ യാത്രയ്ക്ക് സജ്ജരായിരുന്നു മലയാളികൾ. ഓരോ നാട്ടിലേക്ക് നമ്മൾ കപ്പൽ കയറിയും ഒക്കെ പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ നടക്കുന്നത് എനിക്ക് തോന്നുന്നത് രണ്ടാം കുടിയേറ്റമാണ്. ആദ്യത്തെ ഒരു കുടിയേറ്റത്തിന്റെ രീതിയിലാണ് സാറിൻ്റെ, കുര്യാക്കോസ് സാറിൻ്റെ ഗ്രന്ഥകർത്താവിൻ്റെ മകനടക്കമുള്ളവർ UK-യിലേക്ക് പോയെങ്കിൽ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ +2 കഴിയുമ്പോൾ, എൻ്റെ മകൻ ഉൾപ്പെടെയുള്ളവർ +2 കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും നാട് വിടണം എന്ന ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. അവർ ഇംഗ്ലണ്ടെന്നല്ല, കാനഡയെന്നല്ല, സൈപ്രസ് എന്നല്ല, ലോകത്തിൻ്റെ കിട്ടുന്ന ഭാഗത്തേക്കെല്ലാം അവരടുത്ത വണ്ടിക്ക് കയറി +2 കഴിയുന്നു, നേരെ പോവുക, ആ രീതിയിലാണ് പോകുന്നത്. കേരളത്തിൻ്റെ വലിയൊരു ബ്രെയിൻ ഡ്രെയിൻ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതൊക്കെ പ്രിയപ്പെട്ട MLA Kuzhalnadan sir ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതിനെ എങ്ങനെ കേരളത്തിലെ ചെറുപ്പക്കാരെ ഇങ്ങനെ പോകുന്നതിനെ എങ്ങനെ, അതൊരു സീരിയസ് വിഷയം തന്നെയാണെന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് കണക്കാക്കുന്നത്. കാരണം കേരളത്തിൻ്റെ യുവാക്കൾ അത്രയും മറുനാട്ടിലേക്ക് പോവുകയാണ്.
കുര്യാക്കോസ് സാറിൻ്റെ ഈ യാത്ര പക്ഷേ അങ്ങനല്ല. അദ്ദേഹം സ്വന്തം മകനെ കാണാനും ആ നാട് പഠിക്കാനും പോയ സ്ഥലത്ത് എഴുതാനും വേണ്ടി പോയതാണ്. അത് വളരെ മനോഹരമായൊരു ചെറിയ പുസ്തകമാണ്. സൈകതത്തിൻ്റെ സ്റ്റാളിൽ ഈ പുസ്തകം നിങ്ങൾക്ക് കിട്ടും. ഒപ്പം അദ്ദേഹം ഒരു വളരെ മികച്ച ഒരു യാത്രാ വിവരണ കർത്താവാണ്, ഗ്രന്ഥകർത്താവാണ്. 10-ലധികം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇതിൻ്റെ ആദ്യം ഒരു ബാവ, കാത്തോലിക്ക ബാവ പറഞ്ഞ ഒരു തിരുമേനി പറഞ്ഞ വാചകത്തിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങുന്നത്. അദ്ദേഹം തിരുമേനി അദ്ദേഹത്തോട് പറഞ്ഞു പോലും, ഇതുകൊണ്ട് നിർത്തരുത്, ഒന്നുകൊണ്ട് നിർത്തരുത്, ധാരാളം ധാരാളം കൃതികൾ എഴുതിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അദ്ദേഹം 10 പുസ്തകം പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പം വിവിധ യാത്രകളാണ് അദ്ദേഹത്തിൻ്റെ ഏറിയ. ട്രാവൽ റൈറ്ററാണ്. നമ്മുടെ ആദ്യത്തെ യാത്ര വലിയ സഞ്ചാരിയായ SK Pottekkatt. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ആദ്യം വായിച്ച യാത്രാ വിവരണങ്ങളും പാതിരാസൂര്യൻ്റെ നാട്ടിൽ എന്നുള്ള കൃതിയാണ്, ഫിൻലൻഡിലേക്ക് നടത്തിയ യാത്ര. അപ്പോൾ ആ യാത്രയുടെയൊക്കെ ഓർമ്മകൾ മനസ്സിലുണ്ട്. അധികം സമയമില്ല, അതുകൊണ്ട് തന്നെ അധികം സംസാരിക്കാൻ സമയമില്ല. ഈ സാറിന്, കുര്യാക്കോസ് സാറിൻ്റെ ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിയുന്ന ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ഈ പുസ്തകം വളരെ മനോഹരമാണ്, എല്ലാവരും വാങ്ങി വായിക്കണമെന്ന് പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Shri Jacob. നമ്മുടെ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കും മുമ്പ് ഈ പുസ്തകത്തെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. പുസ്തകത്തെപ്പറ്റി എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഗ്രന്ഥകർത്താവിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ പുസ്തകം ആദ്യം പറഞ്ഞതുപോലെ ഇത് മാഞ്ചസ്റ്റർ മുതൽ വെയിൽസ് വരെ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അത് വളരെ കൃത്യമായിട്ട് ആ ഒരു പേരിനോട് നീതി പുലർത്തുന്ന തരത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ്. കാര്യം ഇത് UK-യുടെ മുഴുവനായ ഒരു കാഴ്ചയല്ല. ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ മാഞ്ചസ്റ്റർ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയലൈസേഷന്, വ്യവസായവൽക്കരണത്തിന് തുടക്കമിട്ട ഒരു നഗരത്തിൻ്റെ ചരിത്രവും അവിടുത്തെ ജീവിതവും, ഒപ്പം വെയിൽസ് എന്ന് പറഞ്ഞ UK-യുടെ തന്നെ ഭാഗമായ ഒരു കൊച്ചു രാജ്യം, പക്ഷെ മനോഹരമായ സംസ്കാരവും പ്രകൃതിയുമുള്ള ഒരു ദേശം. അപ്പോൾ അവിടുന്ന് ഒരു നഗരത്തിൽ നിന്ന് ഒരു രാജ്യത്തേക്കുള്ള യാത്രയും തിരിച്ചുവരവിൻ്റെയും അനുഭവങ്ങളാണ്. ആ വഴിയിൽ കണ്ട കാഴ്ചകളും ഒക്കെയാണ് അതിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. വളരെ ലളിതമായിട്ട് എഴുതപ്പെട്ട പുസ്തകമാണ്. ഇതിൽ കടുത്ത ഭാഷാ പ്രയോഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ മനോഹരമായിട്ടാണ്, ലളിതമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ നമുക്കറിയാം ലളിതമായിട്ട് എഴുതാനാണ് ഏറ്റവും പ്രയാസം. അപ്പോൾ അതൊരു ക്രാഫ്റ്റാണ്, കഴിവാണ്, അതൊരു എഴുത്തിൻ്റെ മിഴിവാണ്. മറ്റൊന്ന്, നമ്മുടെ ഗ്രന്ഥകാരൻ ശ്രീ K.P Kuriakose, അദ്ദേഹത്തിൻ്റെ ഒരു 65-ാമത്തെ വയസ്സിലാണ് ആദ്യത്തെ പുസ്തകം എഴുതുന്നത്. ഈ കഴിഞ്ഞ ഒരു 13 വർഷത്തിനിടയിൽ 10 പുസ്തകങ്ങൾ എഴുതി. ഇപ്പോൾ അദ്ദേഹത്തിന് 78 വയസ്സുണ്ട്. ഈ യാത്രാ വിവരണം എന്ന് പറയുന്നത് 65-ാം വയസ്സിൽ തുടങ്ങിയ ഒരു യാത്ര അല്ല അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുടെ ഊർജം, കാതൽ എന്ന് പറയുന്നത്. അദ്ദേഹം വളരെ മുന്നേ യാത്ര ചെയ്യുമായിരുന്നു, ഒറ്റയ്ക്കും കൂട്ടായും എല്ലാം. പക്ഷെ അന്നൊന്നും അത് ഒരു എഴുത്ത് രൂപത്തിലേക്ക് മാറ്റിയിരുന്നില്ല. പക്ഷേ 65-ാമത്തെ വയസ്സിൽ എഴുതി തുടങ്ങി. ഈ കഴിഞ്ഞ 13 വർഷത്തിനിടയിൽ 10 പുസ്തകങ്ങൾ രചിച്ചു. അത് ചെറിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. കാര്യം നമുക്കറിയാം ഒട്ടേറെ എഴുത്തുകാരുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ബുക്ക് സ്റ്റാളുകളിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സിലാകും ആയിരക്കണക്കിന് എഴുത്തുകാരുണ്ട്, ഒരുപക്ഷെ അതിനേക്കാളേറെ പ്രസാധകരുണ്ട്.
കോടിക്കണക്കിന് വായനക്കാരുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ ഈ ഒരു 65 വയസ്സിന് ശേഷം ഇത്രയും പുസ്തകങ്ങൾ എഴുതുക, അതിനുശേഷവും തുടരെ യാത്രകൾ നടത്തുക, എന്നിട്ട് ഓരോ ബുക്കും നമ്മൾ കണ്ട, കേട്ട, അനുഭവിച്ച കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകരുക, അത് എനിക്ക് തോന്നുന്നത് അതൊരു ചെറിയ കാര്യമല്ല. കാര്യം അതിനുവേണ്ടി വലിയൊരു എഫേർട്ടുണ്ട്. ഓരോ ബുക്കിനും പിന്നിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റയാൻ പോരാട്ടമുണ്ട്. കാര്യം നമുക്കറിയാം, വളരെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണെങ്കിൽ ഒരുപക്ഷെ വലിയ പ്രസാധകരെല്ലാം ചുറ്റും കൂടും. ഇത് അങ്ങനെയല്ല. ഇത് സൈകതം പോലെയുള്ള പബ്ലിഷേഴ്സിൻ്റെ തീർച്ചയായും പിന്തുണയുണ്ട്. എങ്കിൽ പോലും ഞാൻ കരുതുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റയാൻ പോരാട്ടമാണ്. അദ്ദേഹത്തിൻ്റെ യാത്രകളാണ് അദ്ദേഹത്തിൻ്റെ ലഹരി, എഴുത്താണ് അദ്ദേഹത്തിൻ്റെ ഊർജം. അത് തുടരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്ക് പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കാം. ബഹുമാനപ്പെട്ട നമ്മുടെ MLA, Muvattupuzha MLA, കേരളത്തിലേറെ അറിയപ്പെടുന്ന ഡോക്ടർ മാത്യു കുഴൽനാടൻ MLA പുസ്തക പ്രകാശനം ചെയ്യുന്നതിനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി ആരാധ്യനായ ശ്രീ ജേക്കബ് എബ്രഹാമിനെയും ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ ഇന്നത്തെ നമ്മളെല്ലാവരും അഭിമാനത്തോടുകൂടി പ്രകാശനം നടത്തുന്ന ഗ്രന്ഥകാരൻ ശ്രീ K.P Kuriakose അവറുകൾ, പുസ്തകം പരിചയപ്പെടുത്തിയ ഏറ്റവും ബഹുമാനായിട്ടുള്ള സ്നേഹിതൻ പ്രിയപ്പെട്ട ശ്രീ മനോജ് മാത്യു, മനോരമയുടെ അസിസ്റ്റൻ്റ് എഡിറ്റർ, പുസ്തകം ഏറ്റുവാങ്ങുന്ന ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ ജേക്കബ് എബ്രഹാം, ആശംസ അർപ്പിക്കാനുള്ള CK George, Shri Reby Rins, Rins P Varghese അടക്കം വിശിഷ്ടാതിഥികൾ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമായി ഓണസ്റ്റായിട്ട് പറയുന്നു, ഞാൻ I could not go through the text fully. ഞാൻ പുസ്തകം മുഴുവനായി വായിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു മുഖവുരയോടുകൂടി ഞാൻ തുടങ്ങുകയാണ്. ബട്ട് സ്റ്റിൽ എനിക്ക് കുര്യാക്കോസ് ചേട്ടനെ എനിക്ക് ഏറെ നാളുകളേറെ ഞങ്ങൾ നാട്ടുകാരാണ്, വീട്ടുകാരാണ്, കുടുംബക്കാരാണ്, സ്വന്തക്കാരാണ്, ബന്ധക്കാരാണ്, അങ്ങനെ പല രീതിയിൽ ഞങ്ങളടുത്ത് പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരാണ്. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു ക്രൗഡിൽ വളരെ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയാൻ കഴിയുന്ന വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് കുര്യാക്കോസ് ചേട്ടൻ എന്ന് പറയുന്നത്. അദ്ദേഹം പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ 13 വർഷത്തിനിടയിൽ 10 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഏതാനും പുസ്തകങ്ങളുടെ പ്രകാശന ചടങ്ങിലും പുസ്തകങ്ങൾ ഏറ്റുവാങ്ങാനും ഏതാനും പുസ്തകങ്ങൾ വായിക്കാനും ഞാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായൊരു ശൈലി പിൻപറ്റുന്ന ആളാണ് കുര്യാക്കോസ് ചേട്ടൻ. അതുകൊണ്ട് ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഈ യാത്രാ വിവരണത്തെക്കുറിച്ച് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ SK പൊറ്റക്കാടിൻ്റെ പുസ്തകം സ്കൂളിലായിരിക്കുമ്പോൾ വായിച്ചത് ഞാൻ ഓർത്തു പോയായിരുന്നു. എനിക്ക് തോന്നുന്നു അന്നത്തെ കാലഘട്ടത്തിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടം ധാരാളം മാറ്റങ്ങൾക്ക് വിധേയമായി. അന്ന് ഒരു യാത്രാ വിവരണം എഴുതുമ്പോൾ കാഴ്ചകളെ വർണ്ണിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ കാഴ്ചകളെ എഴുത്തിൽ പകർത്തുന്നത് തന്നെ ഒരു പുസ്തകത്തിന് സഫീഷ്യൻ്റായിട്ടുള്ള ഫ്ലഷ് മെറ്റീരിയൽ നൽകുമായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇന്ന് പലപ്പോഴും ഈ യാത്രാ വിവരണത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ വായനക്കാരൻ ഒരു എക്സ്ട്രാ ആയി, കാരണം ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഇന്നത്തെ റെവല്യൂഷണലായി IT വിവരസാങ്കേതിക വിദ്യ റെവല്യൂഷണലൈസ് ചെയ്ത ഒരു കാലഘട്ടത്തിൽ, ഒരു ഗ്ലോബലൈസ്ഡ് വേൾഡിൽ നമ്മളെല്ലാവരും ഇംഗ്ലണ്ടിൻ്റെയും മറ്റും കാഴ്ചകൾ പലരും നമ്മുടെ മനസ്സിൽ പല ഒക്കേഷനിലും പല രീതിയിലുമായി നമ്മുടെ കണ്ണുകളിൽ പതിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ നാടിൻ്റെ സംസ്കാരവും ആ നാടിൻ്റെ പാരമ്പര്യവും സംസ്കൃതിയും ഒക്കെ ടച്ച് ചെയ്ത് ഉള്ള എഴുത്ത് വരുമ്പോഴാണ് നമുക്കൊരു നാടിനെ ആ എഴുത്തിലൂടെ അടുത്തറിയാൻ കഴിയുന്നതും. അപ്പോൾ എനിക്ക് തോന്നുന്നു പഴയ കാലത്തേക്കാളും യാത്രാ വിവരണങ്ങൾ എഴുതുക എന്നത് വെല്ലുവിളി നിറഞ്ഞ ഒരു കാലഘട്ടമാണ്. ആ സമയത്താണ് ഇതുപോലെ ആ ഒരു വെല്ലുവിളി, ആ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് ഒരു യാത്രയെ ഭംഗിയായി വാക്കുകളിലേക്ക് പകർത്തി അദ്ദേഹം നമ്മുടെ മുമ്പിൽ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങേയറ്റം അഭിനന്ദനാർഹമായ ഈ ഒരു രീതിയിൽ ഈ പുസ്തകത്തിൻ്റെ പൂർത്തീകരണം നടത്തിയ അദ്ദേഹത്തിനും ഇതിൻ്റെ സൈകതം പബ്ലിക്കേഷൻസിനും എല്ലാ ആശംസകളും വിജയവും നന്മയും നേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ പുസ്തകം സമൂഹത്തിനായി സമർപ്പിച്ച് അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.
അടുത്തായിട്ട് ആശംസ അർപ്പിക്കാനായിട്ട് അഡ്വക്കേറ്റ് ശ്രീ CK ജോർജിനെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, K.P Kuriakose ചേട്ടൻ്റെ 10ാമത്തെ പുസ്തകമാണ് ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്തത്. തീർച്ചയായിട്ടും ഇവിടെ ഈ നിയമസഭാ മന്ദിരത്തിൽ ഈ വലിയ ഒരു അന്താരാഷ്ട്ര ഒരു പുസ്തകോത്സവത്തോടനുബന്ധിച്ച് ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായി, കുര്യാക്കോസ് ചേട്ടൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കാണുകയാണ്. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് എനിക്കും ഏറെ അഭിമാനം തരുന്ന ഒന്നാണ്. യാത്രാ വിവരണങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും വസ്തുതാ വിവരണങ്ങളാണ്. എന്നാൽ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ശ്രീ K.P Kuriakose ഈ പുസ്തകത്തിൽ, ഈ മാഞ്ചസ്റ്റർ മുതൽ വെയിൽസ് വരെ എന്ന പുസ്തകത്തിൽ നമുക്ക് വികാരപരമായി എഴുത്തുകാരൻ നടന്നു കണ്ട അതേ കാര്യങ്ങൾ നമുക്കും അതേപടി കാണാൻ കഴിയുന്ന തരത്തിൽ വളരെ തന്മയത്വമായി വളരെ സരളമായി അത് വിവരിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്നത് പോലെ നമുക്ക് തോന്നും. സാധാരണ പുസ്തക രചനയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ലളിതമായ ഭാഷയാണ് അദ്ദേഹം ഈ പുസ്തകത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഓരോ സ്ഥലത്തൂടെ മാഞ്ചസ്റ്ററിലെ ഓരോ ഓരോ തെരുവിലൂടെ നടക്കുമ്പോൾ നമ്മളെയും അദ്ദേഹം കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പരിചയമുള്ള ആളുകൾ നടത്തുന്ന ഹോട്ടലുകൾ നമ്മുടെ സ്വന്തം നാട്ടിലെ ഹോട്ടലുകളിൽ കൂടി ഹോട്ടലിലേക്ക് കടന്നു ചെല്ലുന്നത് പോലെ നമുക്ക് തോന്നും. അവിടെ ജോലി ചെയ്യുന്നവർ, നമ്മുടെ നാട്ടുകാരായ ആളുകൾ അവിടെ ജോലി ചെയ്യുന്നതും ഒക്കെ വിവരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ പുസ്തകം ഗ്രന്ഥകാരനോടൊപ്പം നമ്മളും ആ നാട്ടിലൂടെ ആ സംഭവങ്ങളിലൂടെ നടന്നു പോകുന്ന ഒരു പുതിയ ഉണർവും അനുഭൂതിയും നമുക്ക് ആ പുസ്തകത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് അപ്പം ചുടുന്നത് മാതിരിയാണ് 10 പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി തീർത്തത്. ഒരു ചെറിയ കാര്യമല്ല അത്. ഇനിയും കൂടുതൽ പുസ്തകങ്ങൾ എഴുതാൻ ശ്രീ KP കുര്യാക്കോസിന് കഴിയട്ടെ. ഈ പുസ്തകം ഞാൻ നിങ്ങൾക്ക് ശുപാർശ ചെയ്യുന്നു. ഈ പുസ്തകത്തിനും ഗ്രന്ഥകർത്താവിനും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you advocate George. അടുത്തതായി നമ്മുടെ ഗ്രന്ഥകാരൻ എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. ശ്രീ KP കുര്യാക്കോസിനെ ക്ഷണിക്കുന്നു.
അത്രയും പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുകൂടിയായ മാത്യു കുഴൽനാടൻ MLA, എന്നീ പുസ്തകം ഏറ്റുവാങ്ങിയ ജോർജ് അബ്രാഹം ഗ്രന്ഥകാരൻ, വേദിയിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ഇങ്ങനെ നിയമസഭാ വേദിയിൽ ഈ പുസ്തകം ഇത് പ്രകാശനം ചെയ്യാൻ അവസരം കിട്ടിയത്. വലിയ എഴുത്തുകാരനൊന്നുമല്ല, വീക്ഷണത്തിൽ കുറേ നാൾ ജോലി ചെയ്തപ്പോൾ, കുറേ യാത്ര ചെയ്തപ്പോൾ അതെല്ലാം എഴുതണമെന്ന് തോന്നി. കുറച്ചൊക്കെ വീക്ഷണത്തിൽ പ്രസിദ്ധീകരിച്ചു, കുറച്ചൊക്കെ പുസ്തകമാക്കി. വായിച്ചവരൊക്കെ നല്ലതാന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ ഊർജ്ജം കിട്ടി എഴുതാനായിട്ട്. അത് തന്നെ വീണ്ടും എഴുതാനുള്ള ഒരു മാനസികാവസ്ഥയിലെത്തി. ഏതാണെങ്കിലും ഈ ചടങ്ങിൽ വന്ന എല്ലാവരോടും നന്ദി പ്രകടനം വേറെ ഉണ്ടെങ്കിൽ തന്നെയും വ്യക്തിപരമായി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നന്ദി ശ്രീ KP Kuriakose. നമ്മുടെ ചടങ്ങ് അവസാനിക്കുകയാണ്. അതിനു മുൻപ് ഔദ്യോഗികമായിട്ട് ഔപചാരികമായിട്ട് നന്ദി പ്രകാശിപ്പിക്കാനായി ശ്രീമതി JB റൺസിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, കൃതജ്ഞത അർപ്പിക്കുക എന്ന കർത്തവ്യമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഇന്നത്തെ ഈ kerala niyamasabha അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ന് ഈ അവസരം ഒരുക്കിത്തന്ന സൈകതം ബുക്സിനോടുള്ള അഗീതവുമായ നന്ദി ഈ അവസരത്തിൽ പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. ഇന്നത്തെ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് വളരെയേറെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിൽ സമയം കണ്ടെത്തി വളരെ കൃത്യസമയത്ത് തന്നെ ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന ശ്രീ ഡോക്ടർ മാത്യു കുഴൽനാടൻ MLAക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു.
ഇന്നത്തെ പുസ്തക സ്വീകരണ ചടങ്ങിന് എത്തിച്ചേർന്ന ശ്രീ ജേക്കബ് എബ്രഹാം വളരെയേറെ സാഹിത്യകൃതികൾ രചിച്ച് സാഹിത്യ അക്കാദമിയുടെ അവാർഡ് അടക്കം അനേകം അവാർഡുകൾ വാങ്ങിച്ചിട്ടുള്ള ശ്രീ ജേക്കബ് എബ്രഹാം ആദരപൂർവ്വം നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. ഇന്ന് പുസ്തക പരിചയം നടത്തിയ ശ്രീ മനോജ് മാത്യു മലയാള മനോരമയുടെ സീനിയർ റിപ്പോർട്ടറാണ്. അദ്ദേഹത്തിനോടുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. ഇന്ന് ആശംസ അർപ്പിക്കുവാനായി വളരെ ദൂരത്തു നിന്നും ഇവിടെ എത്തിച്ചേർന്ന അഡ്വക്കേറ്റ് CK ജോർജാണ്. വളരെയേറെ തിരക്കുകൾക്കിടയിലും ഇത്രയും ദൂരം സഞ്ചരിച്ച് എത്തിച്ചേർന്ന ആശംസ അർപ്പിച്ച അഡ്വക്കേറ്റ് CK ജോർജിനോടുള്ള നന്ദി ആദരപൂർവ്വം അർപ്പിച്ചുകൊള്ളുന്നു. സ്വാഗതം അർപ്പിച്ച ഡോക്ടർ NSP വർഗീസിനോടും നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. ഇന്നത്തെ ഈ ചടങ്ങ് ഇവിടെ അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.